WESTERN NADAN RECIPE-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. എല്ലാവർക്കും ഒരു merry Christmas, happy new year. ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഞാൻ ഏറ്റവും ആദ്യമായിട്ട് എൻ്റെ സിസ്റ്റേഴ്സിനെയും ആൻറ്റിയുടെയും കൂട്ടത്തിലുണ്ടാക്കി അവർ തന്നെ റിക്വസ്റ്റ് ചെയ്ത ഒരു റെസിപ്പിയാണ്. സിമ്പിളായിട്ട് ഒരു കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഈക്വലായിട്ടാണ് എടുക്കുന്നത്. Two fifty gram maida, two fifty gram sugar, two fifty gram butter അല്ലെങ്കിൽ margarine, then two fifty gram മുട്ട, മൂന്നര teaspoon baking powder. Baking powder ഇട്ട് മൂന്ന് പ്രാവശ്യം തള്ളി മാവ് വെക്കുക. അതിനുശേഷം ആദ്യമായിട്ട് നമുക്ക് ബട്ടറോ മാർജറിനോ അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ബട്ടറും ഫിഫ്റ്റി പെർസെൻറ്റ് മാർജറിനും ഉപയോഗിക്കാം. ഇത് ഒരു എഗ് ബീറ്റർ വെച്ച് നന്നായിട്ട് ഫ്ലഫി ആയിട്ടും സോഫ്റ്റായിട്ടും ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ഇടുന്നത്. ഇവിടെ നല്ല കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ എഗ് ബീറ്ററോ ഹാൻഡ് മിക്സറോ എന്തുപയോഗിച്ചാലും നമ്മൾ അത് മൂവ് ചെയ്യുമ്പം ഒരൊറ്റ ഡയറക്ഷനിലേ മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിലേക്കിപ്പം ഞാൻ ടു ഫിഫ്റ്റി ഗ്രാം ഷുഗർ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഷുഗർ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇത് പൊടിക്കാതെ ഡയറക്റ്റായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ഈ ബട്ടറോ മാർജറിനോ പഞ്ചസാരയോ ഇത് എത്ര മയമായിട്ടും നല്ല ഫ്ലഫി ആയിട്ടും വരുന്നത് വരെ വീണ്ടും ഈ എഗ് ബീറ്റർ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു എൺപത് ശതമാനം പഞ്ചസാരയും ബ മുഴുവൻ ബട്ടറിൽ അലിഞ്ഞ് അതുപോലെ ഒരു മിശ്രിതമായിരിക്കണം. അതിലേക്കാണ് നമ്മൾ മുട്ട ഓരോന്നോരോന്നായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നാലും കൂടെ ഒരുമിച്ചല്ല ചേർക്കുന്നത്, ഓരോന്നോരോന്നായിട്ട് ഓരോന്നോരോന്നായിട്ട് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നന്നായിട്ടതിൽ മിക്സ് ആകും. പിന്നെ മുട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ ഓരോന്നും പൊട്ടിച്ച് ഒരു പാത്രത്തിലൊഴിച്ച് നല്ലതാണോ എന്ന് നോക്കിയിട്ട് ആഡ് ചെയ്യുക. ഈവൻ ഈ കേക്ക് ഉണ്ടാക്കിയപ്പോഴും എൻ്റെ ഒരു മുട്ട കേടായതായിരുന്നു. പിന്നീട് എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിൽ ആയിരിക്കണം. മുട്ട നമ്മൾ ഡയറക്റ്റായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഒരു ചെറു ചൂടുവെള്ളത്തിലെടുത്ത് അത് റൂം ടെമ്പറേച്ചറിലാക്കുക. ഇത് ആവശ്യമുള്ള പാല് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അവസാനം ചേർക്കുന്നുണ്ട്, അതും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. മാർജറിനും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇതെല്ലാം നമുക്ക് നല്ലൊരു കേക്ക് കിട്ടുന്നതിന് സഹായിക്കും. ഇതിപ്പോൾ ഈ മുട്ടയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഈ മിശ്രിതം ഫ്ലഫി ആൻഡ് സോഫ്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾ വാനില എസൻസ് ഈ മിക്സ്ചറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാനില എസൻസ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ആ മുട്ടയുടെ ആ മണം പോയിട്ട് ആ എസൻസിൻ്റെ മണം മുമ്പോട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
Nineteen eighty five eighty six എന്ന് പറഞ്ഞാൽ അന്ന് എഗ് ബീറ്ററോ മിക്സിയോ ഒന്നും തന്നെ കോമൺലി അവൈലബിൾ അല്ല. അന്നപ്പം മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പാല് കടയുന്ന മത്താണ് ഉപയോഗിക്കുന്നത്. ഓവൻ എന്ന് പറഞ്ഞാൽ ഒരു കേക്ക് മാത്രം വെക്കാവുന്ന ഓവനായി ഇറങ്ങിയ സമയമാണ്. അപ്പോൾ ഒത്തിരി ഞങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു ഒത്തിരി നല്ല മെമ്മറീസ് തരുന്ന ഒരു കേക്കാണിത്. രുചികരമായ ഒരു കേക്കുമാണ്. ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ തെള്ളി വെച്ചിരിക്കുന്ന ഈ മൈദ പൊടിയോ അല്ലെ കേക്ക് ഫ്ലവറോ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്താണ് നമ്മൾ തെള്ളി വെച്ചിരിക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഈ മിശ്രിതം നമ്മൾ ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മിക്സ് ചെയ്യുകയല്ല, ഫോൾഡ് ചെയ്യുകയാണ്. നമ്മൾ ആ സ്പാച്ചുല വെച്ച് ഫോൾഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് നന്നായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കാൽ കപ്പോ അതിൽ താഴെയുള്ള പാലൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് നമുക്ക് എടുക്കാം. പിന്നെ റേസിൻസോ വല്ലതും ആവശ്യമുള്ളവർക്കിടാം, ഞാനിവിടെ ഇട്ടിട്ടില്ല. ഇത് ഞാൻ വൺ സിക്സ്റ്റി ഡിഗ്രി സെൽഷ്യസിലുള്ള ഇതിലാണ് ഞാൻ വെച്ച് ബേക്ക് ചെയ്യുന്നത്. ഒരു ട്രേ ഇതുപോലെ തന്നെ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ കേക്കിൻ്റെ മിശ്രിതം ഒഴിച്ചതിന് ശേഷം ലെവൽ ചെയ്യുക. ലെവൽ ചെയ്തിട്ട് കുറച്ച് നട്ട്സോ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചുമ്മാ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടാണ് ആ നട്ട്സ് ഉപയോഗിക്കുന്നത്. ടാപ്പ് ചെയ്ത് പോകാനായിട്ട് മറക്കരുത്, കാരണം എയർ ബബിൾസ് ഒത്തിരി ഉണ്ടെങ്കിൽ അത് റൈസ് ചെയ്യത്തില്ല. അപ്പം അതും ശ്രദ്ധിക്കുക. ഓവൻ പ്രീ ഹീറ്റഡ് ആകണം, അല്ല എങ്കിൽ പ്രഷർ കുക്കറിലോ പാൻ ചൂടാക്കിയോ അങ്ങനെ ഏത് രീതിയിലെങ്കിലും നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. പ്ലം കേക്കാണ് ക്രിസ്മസ് കോമൺ എങ്കിലും ഇതെനിക്ക് ഒത്തിരി ഒരു ഇഷ്ടപ്പെട്ട ഒരു കേക്ക് ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒന്നുകൂടി Merry Christmas, Happy New Year. Signing off, Shina Thomas.